വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുറഹീം കേരളത്തിലെത്തി. വ്യാഴാഴ്ച രാത്രി ദമാമിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ പുറപ്പെട്ട അദ്ദേഹം വെള്ളിയാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ഇഖാമ പുതുക്കാതെ നിയമപ്രശ്നത്തിലും കച്ചവടം തകരാറിലായി സാമ്പത്തിക പ്രതിസന്ധിയിലുമായി 7 വർഷമായി നാട്ടിൽ പോകാനാകാതെ കഴിഞ്ഞ അബ്ദുൾ റഹീമിന് തുണയായത് പ്രവാസ ലോകത്തിന്റെ പിന്തുണയാണ്. ഇളയ മകന്റെ മരണവും ഉമ്മയുടെയും സഹോദരന്റെയും സഹോദര ഭാര്യയുടെയും വേർപാടിനൊപ്പം മൂത്ത മകൻ അഫാൻ കൊലക്കേസിൽ പ്രതിയുമായി. ആ നടുക്കുന്ന കൂട്ടക്കൊലയോടെയാണ് റഹീമിന്റെ സൗദിയിലെ പ്രതിസന്ധി ജീവിതം പുറത്തു വന്നത്. ഇതോടെ ഇടപെടലുകളുണ്ടായി. ഇതായിരുന്നു നാട്ടിലേക്ക് മടങ്ങിയെത്താൻ റഹീമിന് വഴിയൊരുക്കിയത്. ദമാമിലെ ജീവകാരുണ്യ പ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ നാസ് വക്കമാണ് റഹീമിന് നാട്ടിലേക്കുള്ള യാത്ര സാധ്യമാക്കിയ ഇടപെടലിന് പിന്നിൽ. നാസ് വക്കത്തിന്റെ ഇടപെടലിലൂടെയാണ് യാത്രാരേഖകൾ ശരിയാക്കിയത്. വിവരമറിഞ്ഞെത്തിയ നാസ് വക്കം ആശ്വസിപ്പിക്കുകയും നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ജവാസത്ത് സിസ്റ്റം പരിശോധിച്ചപ്പോൾ ഒരു തരത്തിലുള്ള കേസും ഇദ്ദേഹത്തിന്റെ പേരിൽ ഇല്ലെന്ന് മനസ്സിലായി. തന്റെ കീഴിൽ നിന്ന് ഒളിച്ചോടിയെന്ന് സ്പോൺസർ പരാതിപ്പെട്ട് ഹുറൂബ് കേസിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയമുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു പരാതി സ്പോൺസറും നൽകിയിരുന്നില്ല. എന്നാൽ ഇഖാമയുടെ കാലാവധി കഴിഞ്ഞിട്ട് 3 വർഷമായിരുന്നു. 3 വർഷത്തെ ഇക്കാമ ഫീസും ലെവിയും പുതുക്കാൻ വൈകിയതിലുള്ള പിഴയും സഹിതം ഏതാണ്ട് 1.5 ലക്ഷത്തോളം റിയാൽ അടയ്ക്കണമായിരുന്നു. ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനെ പോലുള്ള പ്രവാസി വ്യവസായികൾ സഹായം വാഗ്ദാനം ചെയ്ത് നാസ് വക്കത്തെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ സൗദി നാടുകടത്തൽ കേന്ദ്രം, പാസ്പോർട്ട് വിഭാഗം എന്നിവയുടെ മേധാവികളെ നേരിൽ കണ്ട് ദയനീയ സ്ഥിതി ബോധ്യപ്പെടുത്തിയതോടെ മനസ്സലിഞ്ഞ് ഇവർ സഹായിക്കാൻ സന്നദ്ധമാവുകയായിരുന്നു. പിന്നീട് അബ്ദുൾ റഹീമിനെ നാസ് ദമാം നാടുകടത്തൽ കേന്ദ്രത്തിൽ നേരിട്ട് ഹാജരാക്കി. സാധാരണ ഒരാൾ നാടുകടത്തൽ കേന്ദ്രത്തിലെത്തിയാൽ 3 ദിവസം കഴിഞ്ഞു മാത്രമേ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയുള്ളൂ. കുറഞ്ഞത് 7 ദിവസമെങ്കിലും കഴിയാതെ നടപടികൾ പൂർത്തിയാക്കലും സാധ്യമല്ല. എന്നാൽ അധികൃതർ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ നിയമക്കുരുക്കും അഴിച്ച് ഫൈനൽ എക്സിറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായിച്ചു. മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പരമാവധി രഹസ്യമായിട്ടാണ് എല്ലാം ചെയ്തത്.